Ottapalam NSS കോളേജിൽ 3.5 മണിക്കൂറോളം അധ്യാപകരെ തടഞ്ഞുവെച്ച് KSU പ്രതിഷേധം. കഴിഞ്ഞ ദിവസം നടന്ന സംഘർഷത്തിനിടെ KSU പ്രവർത്തകയെ ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ടവർക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
അവിടെ ഇരിക്കുന്നത്. അതിൽ ചില ആൾക്കാർ മറ്റേ ഭക്ഷണം കഴിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
ഞങ്ങൾ കഴിച്ചിട്ടില്ല, ഞങ്ങൾ പുറത്തിരിക്കുകയാണ്.
അത് സ്വാഭാവികമാണ്.
അവരെ വിട്ടാക്കിയിട്ടില്ല, അവരും വിട്ടാക്കിയിട്ടില്ല.
ഞാൻ ഒരിക്കലും കഴിക്കാത്ത ആളാണ്.
അവരെ ഭക്ഷണം കഴിക്കാൻ വിടാതിരുന്നിട്ടില്ല സാറേ. അവരും ഭക്ഷണം കഴിക്കാൻ വിട്ടായില്ല. അവരാണ് മീറ്റിംഗ് അരമണിക്കൂർ ഓടുന്ന മീറ്റിംഗ് ഈ വൈകുന്നേരം വരെ ആക്കിയത് അവരാണ്.
ശരി ശരി, അവരോട് ഇറങ്ങിക്കോളാൻ പറ.
അവരിറങ്ങിക്കോട്ടെ, അവരിറങ്ങട്ടെ.
പോട്ടെ പോട്ടെ, നിങ്ങൾ അവർക്ക് മാറി ഒരു സൈഡിന് മാറി.
ഇതിനകത്ത് ഞങ്ങൾ, അതായത് ഇവിടെ തുല്യ നീതി അല്ലാതെയാണ് ഇവിടെ പോകുന്നതെങ്കിൽ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് KSUവിന്റെ നിലപാട്. അതിലൊരു തർക്കമില്ല. ഇവിടെ ഒരു പെൺകുട്ടീനെ ഈ പട്ടാ പകൽ ഇവിടെ മർദ്ദിച്ചാലും ഇവിടുത്തെ പ്രിൻസിപ്പൾക്ക് നടപടിയെടുക്കാൻ കഴിവില്ലെങ്കിൽ പിന്നെ അത് തേൻകാല കസാരയിൽ ഇരിക്കുന്നതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഒരു തർക്കമില്ല കാര്യത്തില്. വിളിക്കാൻ
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! KSUവിൻ പ്രതിഷേധം! KSUവിൻ പ്രതിഷേധം! KSUവിൻ പ്രതിഷേധം! KSUവിൻ പ്രതിഷേധം! അധികാരികളെ അന്ധന്മാരെ! അധികാരികളെ അന്ധന്മാരെ! അധികാരികളെ അന്ധന്മാരെ! അധികാരികളെ അന്ധന്മാരെ! നിങ്ങൾക്കെതിരെ ഉയരുന്നു! നിങ്ങൾക്കെതിരെ ഉയരുന്നു! KSUവിൻ പ്രതിഷേധം! KSUവിൻ പ്രതിഷേധം!
കഴിഞ്ഞ ദിവസം കോളേജിൽ KSU SFI സംഘർഷമുണ്ടായിരുന്നു. മുൻ ചെയർപേഴ്സൺ അടക്കം 2 KSU പ്രവർത്തകർക്കും 2 SFI പ്രവർത്തകർക്കുമാണ് പരിക്കേറ്റിരുന്നത്. ഇതിൽ ഇരുകൂട്ടരും പോലീസിനും കോളേജ് പ്രിൻസിപ്പലിനും പരാതി നൽകിയിരുന്നു. നടപടികൾ ചർച്ച ചെയ്യുന്നതിനായി ബുധനാഴ്ച രാവിലെ ചേർന്ന യോഗത്തിന് ശേഷം 7 SFI വിദ്യാർത്ഥികളെയും 4 KSU വിദ്യാർത്ഥികളെയും സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമായതായി അറിയിച്ചു. എന്നാൽ കോളേജിന്റെ നടപടി തൃപ്തികരമല്ലെന്ന് പറഞ്ഞ് തങ്ങളെ റൂമിൽ പൂട്ടിയിടുകയാണ് ചെയ്തതെന്ന് പ്രിൻസിപ്പൽ രാജേഷ് പറഞ്ഞു.
ഇന്നലെ കോളേജിൽ ഒരു സംഘർഷം ഉണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ട് 2-3 പരാതികൾ കിട്ടിയിരുന്നു. അപ്പോൾ പരാതികൾ നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് കൗൺസിൽ വിളിച്ചു. ആ കൗൺസിൽ വിളിച്ച് ഞങ്ങൾ തീരുമാനം ഏകദേശം അറിയിച്ചു. 12 മണിയോടെ അറിയിച്ചു. അപ്പോൾ അതിലവർ തൃപ്തരല്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ അവിടെ അടച്ചിടുകയായിരുന്നു ഉണ്ടായത്. പിന്നെ അവസാനം ഇപ്പോൾ 4 മണിയായതോടെ പോലീസ് വന്ന് പോലീസിൻ്റെ സഹായത്തോടാണ് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ സാധിച്ചത്. 11 പേരെ 2 കേസ് പരാതികളിലായി 11 പേരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനെ അന്വേഷിക്കാനായിട്ടൊരു അന്വേഷണ കമ്മീഷനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ബാക്കി നടപടികൾ കൈക്കൊള്ളുന്നതാണ്.
3.5 മണിക്കൂറോളമാണ് അധ്യാപകരെ തടഞ്ഞുവെച്ചത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തിയാണ് അധ്യാപകരെ റൂമിൽ നിന്നും പുറത്തിറക്കിയത്. അതേസമയം വിദ്യാർത്ഥിനിയെ ആക്രമിച്ചവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതുവരെ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് KSU ജില്ലാ ജനറൽ സെക്രട്ടറി B Jithu പറഞ്ഞു.
ഇതിനകത്ത് കാണിച്ചത് വ്യക്തമായ രാഷ്ട്രീയമാണ്. ഒരു ലോക്കൽ കമ്മിറ്റി മെമ്പറായിട്ടുള്ള ഒരു പ്രിൻസിപ്പൾക്കകത്ത് നിന്നും ഇതിനേക്കാൾ കൂടുതൽ ന്യായമായ ഒന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അത് ശരി തന്നെയാണ്. പക്ഷേ എങ്കിൽ കൂടെ ഒരു പെൺകുട്ടി ഈ ക്യാമ്പസിനകത്ത് ആക്രമിക്കപ്പെട്ട ആ പെൺകുട്ടി ക്യാമ്പസിൽ പ്രിൻസിപ്പൾക്ക് ഒരു പരാതി കൊടുത്താൽ ഇത്രയും നടപടി ഉണ്ടാകൂ എന്ന് ക്യാമ്പസിനെ മൊത്തത്തിൽ പറഞ്ഞു കൊടുക്കുകയാണെന്ന് പ്രിൻസിപ്പൾ ചെയ്ത്. ആ നടപടി ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് KSUവിൻ്റെ നിലപാട്. അത് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ആവർത്തിച്ച് പറഞ്ഞത്. ഇന്ന് പോലീസ് ഇടപെട്ട് സമരം അവസാനിപ്പിക്കുകയാണെങ്കിലും പ്രിൻസിപ്പൾക്ക് പോകാൻ അനുവദിക്കുകയും ചെയ്തു. പക്ഷേ KSUക്കാർ ക്യാമ്പസിനകത്തുള്ള ആളുകളാണ്. ഞങ്ങളെ ഒരാളെയോ രണ്ടാളെയോ അല്ലെങ്കിൽ പത്താളെയോ ഒരു തവണ എന്തെങ്കിലും പ്രശ്നത്തിൽ സസ്പെൻഡ് ചെയ്യാം. പക്ഷേ ഇതിനകത്ത് മുഴുവൻ KSUക്കാരെ സസ്പെൻഡ് ചെയ്യാനൊന്നും പ്രിൻസിപ്പൾക്കോ ഇവിടുത്തെ അധികാരികൾക്കോ കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ KSUക്കാർ ക്യാമ്പസിനകത്ത് കയറരുത് എന്നുള്ള ബോർഡൊക്കെ എഴുതി വെക്കേണ്ടി വരും. അതൊന്നും ഇവരെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് ശക്തമായ സമരവുമായിട്ട് നാളുകളിലും KSU ക്യാമ്പസിനകത്തുണ്ടാകും. ഈ നീതിയില്ലാത്ത നിലപാടുമായിട്ടാണ് പ്രിൻസിപ്പൾ പോകുന്നതെങ്കിൽ നീതി ലഭിക്കുന്നവരെ, കൃത്യമായ നിയമ നടപടി എടുക്കുന്നത് വരെ, ഇപ്പോൾ ഈ കൗൺസിൽ കൂടിയിട്ട് എടുത്ത തീരുമാനം പരാതി പോലീസിന് കൊടുക്കാന്നുള്ളതാണ്. പോലീസിന് പരാതി കൊടുക്കാനല്ല ഈ ഇതിനകത്ത് പ്രിൻസിപ്പൾ ഇരിക്കേണ്ടത്. അത് പോലീസിനുള്ള പരാതി ഞങ്ങൾ ഓൾറെഡി കൊടുത്തതാണ്. പക്ഷേ പോലീസിന് പരാതി കൊടുക്കാൻ പ്രിൻസിപ്പൾ കൂടി ഇരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി വരും ദിവസങ്ങളിലും നാളെ രാവിലെ മുതൽ ഈ ക്യാമ്പസിനകത്ത് സമരം തന്നെ ആയിരിക്കും. ഈ തീരുമാനത്തിൽ ഞങ്ങൾ കൊടുത്ത പരാതിക്ക് കൃത്യമായ മറുപടി ലഭിക്കുന്നത് വരെ SFIയെ താലോലിക്കുന്ന നിലപാടല്ല ഇവിടുത്തെ ഈ പാർട്ടിക്കാരായിട്ടുള്ള പ്രിൻസിപ്പൾ കാണിക്കേണ്ടത്. അതല്ല, ശക്തമായ നടപടി, നീതിയുക്തമായ നടപടി സ്വീകരിക്കുമെങ്കിൽ അന്ന് വരെ ക്യാമ്പസിനകത്ത് പ്രതിഷേധവുമായി സമരവുമായി KSU മുന്നോട്ട് പോകും.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.